സോ മൊത്തത്തിൽ കുടുംബം നശിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ആൾക്കാർ. അത് പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. ആദ്യമൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
അപ്പോൾ എന്നെയും പറ്റിച്ചിട്ടുണ്ട്, മകളെയും പറ്റിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനം കോടതിയും ഹൈക്കോടതിനെയും പറ്റിച്ചു എന്നുള്ളൊരവസ്ഥയാണത്.
കൂടിയായിട്ട് കോമ്പൻസേഷൻ കൊടുക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്.
நான் வந்து போன வருஷம் ஆப்ரேஷன்லாம் முடிஞ்சு ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. அஹ் கொடுத்தவங்க பேரை நான் எதுவும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன். ஸோ அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணியிருந்திருக்கேன்.
ഇന്നത്തെ വീഡിയോ ഭയങ്കര ടെൻഷൻ പിടിച്ച വീഡിയോ ആണ്. അപ്പോൾ ഇയാൾ വന്ന് ഇവിടെ തല്ലിപ്പൊട്ടിച്ച് ഇവരിനെ പ്രൊവോക്ക് ചെയ്ത് ഇവരെ കൊണ്ട് അടുപ്പിച്ചിട്ട്.
Hello, I Mukesh Radha Madhav. അങ്ങനെ ബാലയ്ക്കെതിരെയും എലിസബത്തും രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് തന്നെ വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിച്ചു എന്ന തരത്തിലാണ് എലിസബത്ത് പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ എലിസബത്ത് വ്യക്തമാക്കുന്നത്, അദ്ദേഹത്തിൻ്റെ അമ്മ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ജാതകപ്രകാരം ഇപ്പോൾ സമയം ശരിയല്ല, അതുകൊണ്ട് തന്നെ ഈ കല്യാണം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കുറച്ച് താമസമെടുക്കും, പിന്നീട് രജിസ്റ്റർ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ തൻ്റെയും ബാലയുടെ വിവാഹത്തിന് പോലീസ് ഉൾപ്പെടെ സാക്ഷിയായിരുന്നെന്നും തെളിവുകളുണ്ട്. അപ്പോൾ ചോദിക്കാം, എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ എലിസബത്ത് രംഗത്ത് വന്നതെന്ന്? അതിനൊറ്റൊരു കാരണമേ ഉള്ളൂ, ബാല കൊടുത്തൊരു ഇൻ്റർവ്യൂ. ബാല തമിഴ്നാട്ടിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ പറയാതെ പറയുന്നുണ്ട്, തനിക്ക് തെറ്റായിട്ടൊരു മരുന്ന് കാലങ്ങളോളം നൽകി പിന്നീട് അത് തിരിച്ചറിയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിൽ എലിസബത്തിനെ മെൻഷൻ ചെയ്തില്ലെങ്കിലും നമുക്ക് മനസ്സിലാകുന്നത് ഇത് എലിസബത്തിനെ ഉദ്ദേശിച്ചാണെന്നാണ്. എന്തായാലും നമുക്ക് ബാല കൊടുത്ത ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
சடனா ஒரு மேரேஜ், அதுவும் ஹெட்லைன்ஸ்லாம் தமிழ்நாட்டுல பத்திரிகைகள்ல பாத்தீங்கன்னா சிறுத்தை சிவாவோட தம்பிக்கு நாலாவது கல்யாணமா அப்படின்னு பயங்கர கான்ட்ரவர்சி.
ம் ம்
நீங்க பாத்தீங்களா அந்த ஹெட்லைன்ஸ்லாம்?
உங்கள் சேனல்லே போட்டிங்களே. சேனல் மேலே எனக்கு ரொம்ப கோவப்பட்டேன் நான்.
நம்ம போடல,
ரொம்ப வருத்தமும் கோபமும் இருந்தது எனக்கு.
ஆமா.
அது ஒரு மாதிரி இன்சல்ட் ஆகி போச்சு. நீங்கள் நாலுன்னு போட்டிருக்கக்கூடாது, அஞ்சுன்னு போட்டிருக்கணும். அங்கே தான் அங்கே தான் ஸ்டார்ட் பண்ணி வச்சாங்க. யாரையும் குத்தம் சொல்லலை. ஸோ அதை நம்ம பெருமையாக எடுத்துக்க வேண்டியதான் சில விஷயத்த. என்ன பண்ண முடியும்? Officially this is my second marriage.
ഇവിടെയൊക്കെയാണ് ബാല കള്ളം പറയുന്നത്. ഒഫീഷ്യലി ഞാൻ രണ്ട് മാരേജ് ചെയ്തോളൂ, അപ്പോൾ ബാക്കിയുള്ളവരെ താങ്കൾ എന്താണ് ചെയ്തത്? കൂടെ കൊണ്ടു നടന്നിരുന്നായിരുന്നു. അപ്പോൾ അതിനെ പേര് വേറെ വിളിക്കേണ്ടി വരും. ഇവിടെ തന്നെ ബാല കള്ളമാണ് പറയുന്നത് വ്യക്തമാണ്. ആദ്യം ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, പിന്നീട് അതിനെ ഉപേക്ഷിച്ചു അമൃതയെ കല്യാണം കഴിച്ചു. അതിനുശേഷം ജാതകപ്രകാരം ബാലയ്ക്കിപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാതെ തന്നെ എലിസബത്തിനെയും കല്യാണം കഴിച്ചു. പിന്നീട് അമൃതയെ കല്യാണം കഴിച്ചപ്പോഴും എലിസബത്തിനെ കല്യാണം കഴിച്ചപ്പോഴും ഉണ്ടായിരുന്ന തൻ്റെ മാമൻ്റെ മകളെന്ന് പറയുന്ന കോകിലെ കല്യാണം കഴിച്ചു. അപ്പോൾ ആകെ മൊത്തം കണക്ക് നാലെന്നല്ലേ പറയേണ്ടത്? രണ്ടെണ്ണം ബാല അങ്ങ് വിഴുങ്ങി. അങ്ങനെ വിഴുങ്ങിയത് കൊണ്ടായിരിക്കാം ഇപ്പോൾ എലിസബത്ത് തുറന്നടിച്ചത്. തന്നെ കല്യാണം കഴിച്ചത് പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ചാണ്, അതുപോലെ തന്നെ ജാതകപ്രകാരം പ്രശ്നമുള്ളത് കൊണ്ട് പിന്നീട് രജിസ്റ്റർ ചെയ്യാമെന്നുമായിരുന്നു ബാലയും ബാലയുടെ അമ്മയും പറഞ്ഞത്. അപ്പോൾ പലർക്കും ചോദിക്കാം, എന്തുകൊണ്ടായിരിക്കും ഇത്രയും നാളും മറച്ചു വെച്ചെന്ന്? അതിനും വ്യക്തമായിട്ട് എലിസബത്തിന് മറുപടിയുണ്ട്. ഭീഷണിപ്പെടുത്തുക തന്നെയാണ് ചെയ്തത്. അതായത് താനും ബാലയുമായിട്ട് ഒരുമിച്ചുള്ള ബെഡ്റൂം വീഡിയോകൾ ബാല എടുത്തു വെച്ചിട്ടുണ്ട്, അത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് എലിസബത്ത് ഇതുവരെ ഒന്നും തുറന്നു പറയാഞ്ഞത്. എന്തായാലും കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്. Read my reply. If no police or anyone is ready to complaint after all this happening in front of media, I don't know, he's threatening me, telling he will tell his past, he will leak our bedroom video. I had taken tablets for depression, but he didn't tell me He abused me, raped me, he cheated many more girls. My hands are shaking typing this because of helplessness. He publicly told I am infertile. He indirectly I gave him wrong medicine. ഇവിടെ എലിസബത്ത് വ്യക്തമായിട്ട് ബാലയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് പറയൂ കംപ്ലൈൻറ്റ് ചെയ്യാൻ, എൻ്റെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ പറയൂ. അതുപോലെ തന്നെ ബാല അയച്ച പല മെസ്സേജുകളും റെക്കോർഡിങ്സും എൻ്റെ കയ്യിലുണ്ട്, ഇതിൻ്റെ എല്ലാം തെളിവുകൾ എലിസബത്തിൻ്റെ കയ്യിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിനോടകം തന്നെ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, എലിസബത്തിനെ വിവാഹം കഴിച്ചില്ലയോ എന്ന്. അവിടെയും എലിസബത്തിനെ തെറ്റിദ്ധരിച്ചു എന്ന് വേണം കരുതാൻ. ഇതിൽ എലിസബത്ത് പറഞ്ഞത് തന്നെ കബളിപ്പിച്ചു എന്ന് തന്നെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ അമ്മയും അദ്ദേഹവും ചേർന്ന് അദ്ദേഹത്തിന് ജാതകപരമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കാൻ കഴിയില്ല, അതിനുശേഷം നമുക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞാണ് കല്യാണം കഴിപ്പിച്ചത്. പക്ഷേ അതിനുശേഷം രജിസ്റ്റർ ചെയ്തില്ല. പിന്നീട് പല കാരണങ്ങളും പറഞ്ഞ് അങ്ങ് ഒഴിവാക്കി വിട്ടു. ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഒഴിവാക്കുക എന്നുള്ളതാണ് ബാലയുടെ ഒരു രീതി തന്നെ. ഇവിടെ ഹരാസ് ചെയ്തതിനെ കുറിച്ച് പറയുന്നുണ്ട്, റേപ്പ് ചെയ്തതിനെ കുറിച്ച് പറയുന്നുണ്ട്, മറ്റു പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ പലരും ചോദിക്കാം എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയെന്ന്. അതിനും ആൻസർ വ്യക്തമായിട്ട് എലിസബത്ത് പറയുന്നുണ്ട്, ബാലയുടെ ഗുണ്ടകളെ പേടിച്ചാണ് താൻ ഇതുവരെ പറയാതിരുന്നതെന്ന്. എന്നാൽ എനിക്കിപ്പോൾ തോന്നുന്നത് എലിസബത്തിന് കുറച്ച് ധൈര്യം വന്നു എന്ന് തന്നെയാണ്. ആ പോസ്റ്റിന് അവസാനം പറയുന്നുണ്ട്, ഇനിയും ഇതുപോലെ ആവർത്തിക്കുകയാണെങ്കിൽ കേസ് ഫയൽ ചെയ്യും എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം തന്നെ ഈ സഹോദരി കേസ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க.
ഇതിൽ ബാല എലിസബത്തിനെ മെൻഷൻ ചെയ്യാതെ പറയുന്നൊരു കാര്യമുണ്ട്. തനിക്ക് തെറ്റായിട്ടൊരു മരുന്ന് നൽകി, തനിക്ക് തെറ്റായിട്ടൊരു മരുന്ന് വളരെ കാലങ്ങളായിട്ട് ഒരാൾ നൽകിയിരുന്നു, എന്നിട്ടും താൻ തിരിച്ചു വന്നില്ലേ എന്ന്. ഇവിടെ പ്രതിക്കൂട്ടിലാവുന്ന ആരായിരിക്കും? എലിസബത്ത്. എലിസബത്ത് ബാല ആ പറഞ്ഞതിന് വ്യക്തമായിട്ടൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതും ബാല പറഞ്ഞ അതേ ഡയലോഗ് വേറൊരാൾ പറഞ്ഞപ്പോൾ അതിന് കീഴേ വന്നാണ് എലിസബത്ത് കമൻറ്റ് ചെയ്തത്. എന്തായാലും അതും കൂടെ ഒന്ന് വായിക്കാം. Ask him to cancel my medical licence. We met in F B and I have all the messages and voice recordings he had with other woman when he was with me. I don't know how he married again. He put wedding chain on me and invited people for wedding and wedding done in presence of in front of police. He and his mother told me he can only register later because of problem in horoscope after his age of forty-one. And it's too much. He mentally and physically harassing me and my family. Still I am afraid because of his gundas and previous threatening he had done. If you are continuing, I am filing case against cheat me, hitting me, blackmailing me and all other cases he had done. ഈ പോസ്റ്റിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിസബത്തിന്റെ നിസ്സഹായാവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതായത് ബാലയും എലിസബത്തും ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന വീഡിയോ അത് പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞാണ് എലിസബത്തിനെ ഇത്രയും നാളും ബാല ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തന്നെ അബ്യൂസ് ചെയ്തതും റേപ്പ് ചെയ്തതിനെ പറ്റിയും പറയുന്നുണ്ട്. അതുകൂടാതെ മറ്റ് സ്ത്രീകളുമായിട്ടും ബാലയ്ക്ക് ബന്ധമുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇവിടെയെല്ലാം വ്യക്തമാകുന്നത് ബാലയുടെ രണ്ട് മുഖങ്ങളാണ്. പലരും ഇന്നലെ അമൃത ഒരു കേസ് കൊടുത്തപ്പോൾ പറയുന്ന കേട്ടു, വീണ്ടും അവളും കുഞ്ഞും വന്നിരിക്കുകയാണ് ബാലയുടെ പൈസ അടിച്ചു മാറ്റാൻ, ഇവർ അച്ഛനെ വേണ്ടെന്ന് പറഞ്ഞ് പോയവരല്ലേ, എന്തിന് പൈസയ്ക്ക് വീണ്ടും വന്ന് കൈ നീട്ടുന്നു എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അത് ആദ്യം നിങ്ങൾ ആലോചിക്കേണ്ടത് ആ പൈസ കൊടുത്ത് എന്തിനാണെന്ന് ആലോചിക്കണം. ആ പൈസ ബാല കൊടുത്തതല്ല, കോടതി നഷ്ടപരിഹാരം കൊടുത്തതാണ്. അതായത് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്ത സമയത്ത് അമൃതയ്ക്ക് നഷ്ടപരിഹാരമായി കൊടുത്ത പൈസയും അതുപോലെ തന്നെ ആ കുട്ടിക്ക് ഇൻഷുറൻസ് പോളിസിയുമാണ്. സ്വന്തം മകൾക്ക് പൈസ കൊടുത്തതിന് വരെ കണക്ക് പറയുന്ന ഈ വ്യക്തി ആ പൈസ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതിനെ കുറിച്ച് ആർക്കൊന്നും പറയാനില്ലയോ? ഇത് കോടതിയുടെ മുന്നിൽ തീരുമാനിച്ചുറപ്പിച്ച് ബാല ഒപ്പിട്ട് കൊടുത്ത കാര്യമാണ്. ഇത് കോടതിയുടെ മുന്നിൽ വെച്ച് ബാലയും അമൃതയും ചേർന്നെടുത്ത തീരുമാനമാണ്. അത് രണ്ടുപേരും എഗ്രി ചെയ്ത കാര്യമാണ്. അതിനുശേഷം ആ പേജ് തന്നെ തിരുത്തി കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയിരിക്കുന്നു. അതിലാണ് അമൃത തന്നെ പറയുന്നത് കോടതി വരെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന്. ഇതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാവുന്നത്? ഇദ്ദേഹം എല്ലാവരെയും പറ്റിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു നടൻ കേരളത്തിലുള്ള പല പെൺകുട്ടികളെയും ചീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അത് മറ്റാരുമല്ല, അദ്ദേഹത്തിന്റെ മുൻ ഭാര്യമാർ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്.
ബാല മോളുടെ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തു, ആ ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്തു എന്നാണ് അമൃത പറയുന്നത്. ശരിയാണോ അത്?
ഞാൻ ഒരു സ്വസ്ഥമായിട്ട് ഒരു മാരേജ് ലൈഫിൽ ഒരു പ്രശ്നം ഇല്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കും.
ഇതിനു മുമ്പ് ഇദ്ദേഹം ഇങ്ങനെ തന്നെയായിരുന്നു. ആ എലിസബത്തിനെ വെച്ച് ഞങ്ങൾ നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് എലിസബത്തിന്റെ പൊടി പോലും കാണാനില്ലായിരുന്നു.
അപ്പോൾ നമ്മളിത് അറിഞ്ഞിട്ടുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെങ്ങാണ്ട് ഈ പൈസയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൈസ എടുത്തിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന് പാപ്പു എൻ്റെ മകൾ എന്നെ കുറ്റം പറഞ്ഞു, അതുകൊണ്ട് ഇനി പൈസ ഞാൻ കൊടുക്കത്തില്ല എന്ന് പറയുന്നത്. അന്ന് മകളെ ഓർത്ത് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുള്ള രാജാവായ ബാല മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ഇതെല്ലാം അഭിനയമായിരുന്നു. അദ്ദേഹം നല്ലൊരു നടനാണെന്നുള്ള കാര്യം എല്ലാവരും മറന്നുപോയി. പക്ഷെ കാലം അത് തെളിയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സംഭവം ഇപ്പോൾ പൊങ്ങി വന്നത്, ഇപ്പോൾ അതിന് കേസ് കൊടുക്കേണ്ട അവസ്ഥ വന്നത്.
അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, മകളായിരിക്കണം അതിൻ്റെ വിഡ്രോ ചെയ്യാനുള്ള അവകാശി, പതിനെട്ട് വയസ്സിന് ശേഷം വേറെ ആരും അതിൽ തുടരുതെന്നുള്ളത് അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ ഒരു പോർഷനാണ് എടുത്തു കളഞ്ഞത്.
അതായത് അഞ്ചാമത്തെ പേജാണെന്ന് തോന്നുന്നു. ആ പേജ് ഫുള്ളായിട്ട് നീക്കം ചെയ്ത് അമൃതയുടെ കള്ള ഒപ്പും വെച്ച് ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. അതായത് തിരിമറി നടത്തിയിരിക്കുന്നു, കള്ളത്തെളിവുകൾ ഉണ്ടാക്കി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നു. അതാണ് സംഭവിച്ചത്.
മാത്രമല്ല ഈ കേസിനും നമ്മളതിനെ ലീഗലി മൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നം ഉണ്ടാവുമെന്ന് ലീഗൽ അഡ്വൈസ് ലഭിച്ചത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മളിതിനെ കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ പോകാനോ ഒന്നും നിൽക്കില്ലായിരുന്നു. ഇപ്പം തന്നെയാണെങ്കിലും ഒരിക്കൽ പോലും നമ്മൾ ഈ എൻറ്റയർ കേസ് നടന്ന സമയത്ത് പോലും ഈ പൈസേനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് സമാധാനമായിട്ടിരിക്കണം എന്നുള്ളൊരു ആംഗിളിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളത് കേസായിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മകൾക്ക് മകളുടെ ഫ്യൂച്ചറിനും നമ്മളുടെ കേസിനും നെഗറ്റീവായിട്ട് വരും എന്നുള്ളതുകൊണ്ട് ഇങ്ങനൊരു സ്റ്റെപ്പ് എടുക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ്. എന്നെയും മോളെയും പറ്റിച്ചു എന്നുള്ളതിനൊപ്പം തന്നെ നമ്മൾ അവസാനം കോടതിയും ഹൈക്കോടതിനെയും പറ്റിച്ചു എന്നുള്ളൊരവസ്ഥയാണത്.
ചിലപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുള്ള രാജാവ് വിചാരിച്ചിരിക്കുന്നത് തനിക്ക് പണമുണ്ടായതുകൊണ്ട് ഇല്ലെങ്കിൽ നടനായതുകൊണ്ട് ഇതെല്ലാം തിരിമറി നടത്തിയാലും ഒന്നും പേടിക്കാനില്ല, ഇതെല്ലാം കോടതി അങ്ങ് അംഗീകരിച്ചു കൊടുക്കുമെന്നായിരിക്കും വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനു മുമ്പ് ഭാര്യയും മകളെയാണ് ചതിച്ചതെങ്കിൽ ഇപ്പോൾ കോടതിയെ വരെ ചതിച്ചു അണ്ണൻ.
തെളിവായിട്ട് കൊടുക്കുന്ന ഡോക്യുമെൻസിൻ്റെ ഉള്ളിൽ കള്ളത്തരം കാണിക്കുക, ആ ഒരു ഒരു എൻറ്റയർ പേജ് മൊത്തം മാറ്റി എഴുതുക, അതിനകത്ത് എൻ്റെ കള്ളൊപ്പിടുക, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ബാങ്കിൽ നിന്നത് മാറ്റി, മകളെ മകൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവം അത് മാറ്റുക, അവിടെയും പറ്റിക്കലുണ്ടായിരിക്കുകയാണ്, എന്നെയും പറ്റിച്ചിരിക്കുകയാണ്. ഞാൻ ഈ ഒരു എഗ്രിമെൻറ്റിൻ്റെ വിശ്വാസത്തിലാണ് ഈ എന്താ ഡിവോഴ്സിന്ന് പുറത്ത് വന്നത്. അപ്പോൾ എന്നെയും പറ്റിച്ചിട്ടുണ്ട്, മകളെയും പറ്റിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനം കോടതിയും ഹൈക്കോടതിനെയും പറ്റിച്ചു എന്നുള്ളൊരവസ്ഥയാണത്.
കാര്യങ്ങളെല്ലാം തുറന്നു കാട്ടുന്നത് അന്ന് ആ കുട്ടി ലൈവിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ അച്ഛനെന്ന് പറയുന്ന ഈ വ്യക്തി ഇൻ്റർവ്യൂവിലെല്ലാം കയറി പറയുന്നത് തനിക്ക് അത് വാങ്ങിത്തന്നു, ഇത് വാങ്ങിത്തന്നു, ചക്ക വാങ്ങിത്തന്നു, മാങ്ങ വാങ്ങിത്തന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു കഥയുമില്ലാത്ത അച്ഛനാണ് എന്ന് ആ കുട്ടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തനിക്ക് സ്നേഹം തോന്നാൻ ഒരു കാര്യവും അദ്ദേഹം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ തൻ്റെ അമ്മയും അമ്മയുടെ കുടുംബക്കാരെയും ഉപദ്രവിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്ന് കൂടി പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ആ കുട്ടി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ട് വരികയാണ്. എന്തായാലും അന്ന് ആ കുട്ടി പറഞ്ഞത് കൂടെ കേട്ടു നോക്കാം.
ഞാനും എൻ്റെ മദറും ഭയങ്കര ബാഡാണ്, പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos, but none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാവിനെയും എൻ്റെ ആന്റിനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡാണ്. അന്ന് മകളിട്ട വീഡിയോയ്ക്ക് ശേഷം അദ്ദേഹം ഒരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആ അഭിനയം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. എന്തുകൊണ്ടാണ് ആ അഭിനയത്തെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അദ്ദേഹം കൃത്രിമം നടത്തിയിരുന്നു. തൻ്റെ മകൾക്ക് കൊടുത്തിരുന്ന ഇൻഷുറൻസ് തുക അടിച്ചു മാറ്റിയിരുന്നു. അതിനുശേഷം വന്ന് കരയുന്ന അച്ഛൻ, പാവപ്പെട്ട അച്ഛനെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന അഭിനയം. എന്തായാലും അതും കണ്ടില്ലെന്ന് വേണ്ട.
പാപ്പു പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു രണ്ടര മൂന്ന് വയസ്സിലാണ് പോയത്. മൂന്ന് വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. ഇപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാൻ ഇത് തർക്കിക്കാനല്ല പറയുന്നത്. അഞ്ചു ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തില്ലെന്ന്. പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം, ഞാൻ അന്യനായി പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവും, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ചാൽ മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല.
ഇനി തൊട്ട് അപ്പ ഇല്ല.
അപ്പോൾ ഇതൊക്കെയാണ് ബാലച്ചേട്ടൻ കുറച്ച് നാളായിട്ട് ചെയ്തു വന്നിരുന്ന പരിപാടികൾ. പക്ഷേ ഇപ്പോഴാണ് ഇതെല്ലാം പൊങ്ങി വന്നത് എന്ന് മാത്രം. ഇനി ബാലച്ചേട്ടൻ എന്താണ് മറുപടി പറയാനുള്ളതെന്ന് അറിയില്ല. ഇനി ഒരു മറുവശം ഉണ്ടോയെന്നും അറിയില്ല. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നവർക്ക് തോന്നിയതുകൊണ്ടായിരിക്കാം കേസെടുത്തത്. അല്ലെങ്കിൽ ബാലക്കേറിയൊന്നും ആരും കേസെടുക്കാൻ പോകുന്നില്ല. അവിടെ വ്യക്തമായിട്ടുള്ള തെളിവുകളുമായിട്ടായിരിക്കും അമൃത പോയിട്ടുള്ളത്. ഇത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സാധാരണ കുറ്റമൊന്നുമല്ല, കോടതിയെ തന്നെ കബളിപ്പിച്ചു എന്ന് വേണം കരുതാൻ. പണമുണ്ടെങ്കിൽ എന്തും വിലയ്ക്ക് വാങ്ങാമെന്ന് കരുതരുത്. ബാല ഇപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരു വിഷയത്തിനുമില്ല, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്, ഞാനൊരു സ്വസ്ഥമായിട്ടുള്ള കുടുംബജീവിതം നയിക്കുകയാണെന്ന്. പക്ഷേ അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്ത പല കാര്യങ്ങളും പല തെറ്റുകളും അവിടെ കിടക്കുന്നുണ്ട്. അതിനുള്ള ശിക്ഷ എന്തായാലും അനുഭവിച്ചേ മതിയാവൂ. അതാണിപ്പോൾ അനുഭവിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ പുതിയതായിട്ടൊരു കേസ് പൊങ്ങി വന്നതല്ല. ബാലയെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണുമായിരിക്കും. ഞാനും പല കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ മനുഷ്യൻ ചെയ്ത ചില കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.